അയ്യോ, പണി പാളിയോന്ന് ചെറിയൊരു സംശയമുണ്ട്. അവരെല്ലാവരെയും വിളിച്ചു കൂട്ടിയേക്കുവാണ് ഈ ഗ്രാമത്തിലുള്ള.
அதை விட்டு இங்க கூட்டு வந்து உட்கார வச்சுட்டு என்ன வசதி பண்றாங்க?
இன்னைக்கு அதை விட்டு போட்டு நாங்கள் இந்த இடத்துக்கு வந்து எங்களுக்கு எந்த வசதி பண்ண நினைக்கிறவங்களுக்கெல்லாம் பொஞ்சாட்டியா இருக்கணும். நாங்கள் கொண்டு போய் எங்களையும் கொண்டு போய்.
பீடி குடிச்சிருக்கிறாங்க. பேச பெரியவங்களா பேசுங்க.
തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് പഴനിയിലൊരു ഉൾഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ പഴനിയിൽ വന്നിട്ട് പഴനിയിലെ ഉൾഗ്രാമങ്ങളുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കാണാൻ ബാക്കി വെച്ച ഇതുവരെ വരാത്ത ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. പാലാർ എന്നാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. ഒരു പക്ഷേ പാലാർ ഡാം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പാലാർ ഡാം ഈ ഒരു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. ഒരു ജംഗ്ഷൻ ഇതാണല്ലേ, ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്കാണ് നമ്മൾ പഴനിയിൽ നിന്ന് പോരുമ്പോഴത്തേനും വരുന്നത്. പഴനിയിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇങ്ങോട്ടേക്ക് എപ്പോഴും നമുക്ക് ബസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ദേ വന്നിറങ്ങിയുള്ളൂ. അപ്പോൾ ഈ ബസ്സിന് ഇവിടെ ബസ്സിന് വന്നിറങ്ങിയിട്ട് ഈ ജംഗ്ഷനിൽ നിന്ന് ബസ് കുറച്ച് ദൂരം ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ആ ബസ് തന്നെ തിരിച്ച് വന്നിട്ടാണ് വീണ്ടും പഴനിയിലേക്ക് പോകുന്നത് കേട്ടോ. ബസ് വളരെ കുറവാണ്. 8 മണിക്കാണ് ആദ്യത്തെ ബസ് ഈ ഒരു ഗ്രാമത്തിലേക്കുള്ളത്. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ പ്രധാനമായിട്ടും വരുന്നത് ഈ ഡാം കാണാനായിട്ട് ആണ് കേട്ടോ. ഇതുണ്ടോ, ഈ ബസ്സിനാണ് ഞാൻ വന്നത്. തിരിച്ച് പഴനിയിലേക്ക് പോവുകയാണിത്. ഈ ബസ് തിരിച്ച് നമ്മൾ പഴനിയിൽ ലാസ്റ്റ് ചെയ്ത ബാലസമുദ്രം എന്ന് പറഞ്ഞ ഗ്രാമമില്ല, ആ ഗ്രാമം കൂടിയാണ് പഴനിയിലേക്ക് തിരിച്ചെത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ ഡാം ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് ഗ്രാമത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അത് കണ്ടത് ഇങ്ങനെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്, ഗേറ്റ് ഓപ്പൺ ആണ്. ഈ ഗ്രാമത്തിലേക്ക് പ്രധാനമായിട്ടും പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്നത് ഈ ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. പാലാർ ഡാമിലേക്ക് പോകുന്ന വഴി ഒരു സൈഡിൽ നോക്കി ധാരാളം മരങ്ങൾ നമുക്ക് കാണാം, തണലൊക്കെ വിരിച്ച്. അത് ഫോറസ്റ്റ് ആയിരിക്കും കേട്ടോ. അവിടെ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്തൊരു കെട്ടിടം നമുക്ക് കാണാം. പഴയ കാലത്തെ കല്ലുകൊണ്ട് കെട്ടിയിട്ട് ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടേക്കുന്ന ഒരു കെട്ടിടമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഡാമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലേ. അതൊന്നും പ്രവർത്തിക്കാതെ അങ്ങനെ തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇവിടെ നോക്കിയാൽ ആ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വലിയ മലകൾ കാണാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊടൈക്കനാലിൻ്റെ ഒരു താഴ്വാര ഗ്രാമമാണ്. അപ്പോൾ അതെ, ഈ കാടിൻ്റെ അകത്ത് എന്തൊക്കെയോ നിർമ്മിതികൾ കാണാം കേട്ടോ. കല്ല് വെച്ച് കെട്ടിയെടുത്തേക്കുന്നതാണ്. ഇത് എന്തൊക്കെയാണെന്ന് വ്യക്തമാകുന്നില്ലല്ലോ. ആ, ഇത് ഈ ടാങ്കാന്ന് തോന്നുന്നു കേട്ടോ, വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട്. അത്തരത്തിൽ കുറേ കാണാം. ഇതാണ് ഞാൻ ആ മേളിൽ നിന്ന് കാണിച്ചു തന്ന കെട്ടിടം. ഇതൊക്കെ ടാങ്കാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഗ്രാമത്തിലേക്ക് വെള്ളം എടുക്കാനായിട്ട് ഡാമിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും ഇവിടെയുള്ളവരെല്ലാം കമ്പനി കൊടുത്തൊരു സ്ഥലമാണേ. മദ്യക്കുപ്പികളും ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ കാണാം. ടാങ്ക് തന്നെയാണേ, പക്ഷേ അതിൻ്റെ അകത്ത് വെള്ളമില്ല കേട്ടോ.
താഴെയാണ് ആ ഗ്രാമത്തിലെ കടകളും വീടുകളൊക്കെ വരുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ബാക്കി ഏരിയയിൽ എന്തൊക്കെയോ നമുക്ക് കാണാട്ടോ. അതിൻ്റെ അകത്ത് ഈ കാട് മൂടി കിടക്കുന്നതുകൊണ്ട് ഒന്നും വ്യക്തമല്ല. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ ഒരുപാട് കെട്ടിടങ്ങൾ ഇതിൻ്റെ അകത്ത് കാണാം കേട്ടോ. അത് കണ്ടില്ലേ ഈ ഡാമിലേക്ക് പോകുന്ന വഴി. ഇത് കണ്ടിട്ടൊരു സ്കൂളാണെന്ന് തോന്നണു. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ തമിഴിൽ കുറേ എഴുതി വെച്ചേക്കുന്നതാണ്, എന്തൊക്കെയാണെന്ന് വായിക്കാനൊന്നും അറിയില്ല. ഞാനിതെങ്ങനെയാണ് സ്കൂള് ആണെന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, ഈ ചിത്രം കണ്ടിട്ടാണ് കേട്ടോ. സ്കൂളായിരിക്കും അല്ലേ, അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളിൽ പരിചയമില്ലാത്ത കെട്ടിടങ്ങളിലൊന്നും കയറരുതെന്ന് പ്രത്യേകം നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. ഇത് സുരക്ഷിതമാണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് കയറുന്നത്. ക്ഷമിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സ്കൂൾ തന്നെയാണ് ഇത് കണ്ടോ, ബോർഡ് കണ്ടോ?
இல்லை, இதுக்கு நியூ அங்கிட்டு கட்டிட்டாங்க.
ആ ആ പുതിയ സ്കൂൾ എങ്കെ
புதிய ஸ்கூல் அதில் கீழே இருக்குது.
വേറെ ഇരിക്കാ?
ஆ,
ആ, ഇത് എത്ര വർഷമായി ഇതിങ്ങനെ?
இது ஓல்டாகி ஒரு 10 இயர்ஸ் ஆயிடுச்சு.
ആ അതെ,
அதுக்கப்புறம் நியூ இது வந்துருக்குது.
ആ അപ്പുറം ഉണ്ടല്ലേ,
இதுக்குள்ளே பன்னியெல்லாம் இருக்குது. அதுக்குள்ளே அந்த இதுக்குள்ளே உள்ளே இருக்குது.
പന്നിയുണ്ടല്ലേ?
அதுக்கு திடீர்னு பகலில் போகுது.
അയ്യോ, അപ്പം അത്ര സുരക്ഷിതമൊന്നുമല്ല കേട്ടോ. അതിനകത്ത് പന്നിയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ കയറാനുണ്ടല്ലേ, അണ്ണൻ പറഞ്ഞു അയ്യോ പെട്ടെന്ന് ഇറങ്ങി പോരേന്ന്.
ஆமாம்.
ഇതെന്താ ഇത്? അതുകൊള്ള എന്താ അത്?
கோழி கோழி இது ஊசி போட போகிறேன்.
കോഴി. ആ ആ ആ എലിഫന്റ് വേറെ?
ஊசி ஊசி போட.
சீட்டா வேறு அவ்வளோ எல்லாமே.
ആ എല്ലാമേ ഇருக்கு. ആ, ഈ അതായത് സോളാർ വൈദ്യുത വേലിയാണ്, അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് ബോർഡ് കൊടുത്തേക്കുന്ന കേട്ടോ. ഫോറസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ അത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. സുരക്ഷിതമാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിങ്ങനെ ഇടിഞ്ഞു വീഴില്ല എന്നുള്ള ഉറപ്പാണ് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ടില്ല, പന്നി കാട്ടുപന്നി കയറി കിടക്കുന്നത്. ആ ചേട്ടൻ പറഞ്ഞിട്ടില്ല, ആനയും ചീറ്റയും എൻ്റെ പൊന്നെ. എന്തോ എൻ്റെ മൈൻഡ് ഇങ്ങനെ ഒരു കെട്ടിടം കാണുമ്പോഴത്തേന് അങ്ങ് കയറാനങ്ങ് തോന്നിപ്പോവാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഈ ഡാമിലേക്കുള്ള മെയിൻ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേക്കുവാണേ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തേക്ക് വാഹനങ്ങളൊക്കെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ഈ സൈഡിൽ കൂടെ അങ്ങ് അകത്തേക്ക് പ്രവേശിക്കാം കേട്ടോ. ഈ വഴി നേരെ നടന്ന് ചെല്ലുന്നത് ഡാമിൻ്റെ മുകളിലേക്കാണ്. ആദ്യം കണ്ട പോലെ ഒരു വാർണിംഗ് ബോർഡ് നമുക്ക് ഇവിടെയും കാണാം കേട്ടോ. അപ്പോൾ ഈ ഡാമിൻ്റെ പരിസരമൊക്കെ മൊത്തം സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ച് അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തേക്കുവാണ് കേട്ടോ, മൃഗങ്ങളൊക്കെ ഇറങ്ങി വരാതിരിക്കാനായിട്ട്. അത്യാവശ്യം വലിയൊരു ഡാം തന്നെയാണ് കേട്ടോ. പഴനിയിലെ പ്രധാനപ്പെട്ട ഒരു ഡാമാണ്. ഇവിടെ നമുക്കൊരു സ്തൂപം കാണാം. സ്തൂപമാണോ അത് വാട്ടർ ഫൗണ്ടനാണോ? പക്ഷേ അതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. ആ ഡാമിൽ ആ സൈഡിലൊക്കെ സോളാർ വേലി കൊടുത്തേക്കുന്ന നോക്കി. ഇവിടെ ഈ മൃഗങ്ങൾ ഇറങ്ങി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാലേ ഇവിടുത്തെ ഈ ഫോറസ്റ്റ് കണ്ടോ, നമുക്ക് നമ്മുടെ നാട്ടിലുള്ള പോലെയുള്ള ഫോറസ്റ്റ് അല്ല, അങ്ങനത്തെ ഉള്ള മരങ്ങളല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിത് ഫോറസ്റ്റ് ആണെങ്കിൽ അംഗീകരിക്കാനായിട്ട് മനസ്സ് വരുന്നില്ല കേട്ടോ. ശരിക്കും നോക്കിയാൽ ആ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, അധികം ഉയരമൊന്നുമില്ല, അതിങ്ങനെ കൊട നിവർത്തിയ പോലെ ഈ നെല്ലിമരമൊക്കെ ആണെന്നാണ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നുള്ളൂ കേട്ടോ. പക്ഷേ ഈ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള ഫോറസ്റ്റ് ധാരാളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ആനയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. ആനയും പുലിയും എല്ലാം ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
അപ്പോൾ ഇതാണ് ഡാം. നമുക്ക് കുറേ മലനിരകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് കൊടൈക്കനാലാണ് കേട്ടോ അവിടെ വരുന്നത്. കൊടൈക്കനാൽ മലനിരകളാണ് ആ തല ഉയർത്തി നിൽക്കുന്നത്. ചെറിയൊരു ഫോഗ് ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പഴനിയിൽ നിന്ന് കൊടൈക്കനാൽ പോകുമ്പോഴത്തേനും കുറേ ഹെയർ പിൻ വളവുകളുണ്ട്. അപ്പോൾ ഓരോ വളവിലും വെച്ച് നമുക്ക് ഈ ഡാം കാണാൻ പറ്റുന്ന വ്യൂ പോയിൻ്റ് ഉണ്ട്. Palar dam view point എന്ന് പറഞ്ഞ് നമുക്ക് ഈ ഡാം പല സ്പോട്ടിലും വെച്ച് കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ റിസർവോയർ. പ്രധാനമായിട്ടും കൊടൈക്കനാൽ മലനിരകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഈ റിസർവോയറിൽ സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൃഷിക്കും ജലസേചനത്തിനും വേണ്ടിയിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു ഡാമാണ്. അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ട് ഈ ഡാം കാണാനായിട്ട്. നമ്മളിപ്പോൾ വന്ന ഈ ഒരു വഴി, പ്രധാന വഴി എന്ന് പറയുന്നത് ഇതാണ് ഡാമിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കാനായിട്ട്. അതുപോലെ തന്നെ ദേ താഴേന്നും അവിടുന്ന് സ്റ്റെപ്പ് പണിതിട്ടുണ്ട്. അതിലേ നമുക്ക് ഈ ഡാമിൻ്റെ ഈ കെട്ടിൻ്റെ മുകളിലേക്ക് വരാം കേട്ടോ. ഇവിടെ താഴെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ കാണാം. അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അങ്ങനെ പ്രവർത്തനരഹിതമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. താഴെ അവിടെ ഒരു അമ്പലം, വലിയൊരു ആൽമരവും കാണാം. ഇതിൻ്റെ അകത്ത് ഈ മീനൊക്കെ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ ഒരു ബോട്ട് കിടക്കണം. അത് സഫാരിക്കുള്ളതാണോ അതോ മീനൊക്കെ പിടിക്കാനുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അവിടെ ഒരു വാട്ടർ ടാങ്ക് കാണാം, ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കാനായിട്ട്. അത് പമ്പ് ഹൗസ് ആണ് കേട്ടോ. അങ്ങനെ വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളവിടെ ഒരു ടാങ്ക് കണ്ടില്ല, ടാങ്കിലേക്കൊക്കെ വെള്ളം പമ്പ് ചെയ്തെത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ തന്നെ അതേ ഡാമിൻ്റെ കെട്ടിൻ്റെ മേളിൽ കൂടെ നടന്ന് നല്ല രസമാണ് ആ കാഴ്ചകളൊക്കെ കാണാൻ. താഴെ വലിയ പാടശേഖരങ്ങളും ആ മലനിരകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അതിന് കുറച്ച് ആളുകളൊക്കെ ഈ ഡാം കാണാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ ഷട്ടർ വരുന്ന ഭാഗം. ഷട്ടർ തുറന്ന് വെള്ളം കൊണ്ടുപോകുന്ന ഒരു സ്പിൽവേ ആണ് ആ കാണുന്നത്. നിലവിൽ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടേക്കുവാണേ. അപ്പോൾ അതിനോട് ചേർന്നാണ് കൃഷിയിടങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഒരു തോടായിട്ട് അങ്ങനെ ഒഴുകി പോവുകയാണ് താഴേക്ക്. അപ്പം ഈ ഒരു ഡാമിൻ്റെ ഒരു സംവിധാനം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ മെയിൻ ഷട്ടേഴ്സൊക്കെ വരുന്ന അവിടെ പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ നിന്ന് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വന്നത്. നമുക്ക് സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങി വരാം കേട്ടോ. എന്തായാലും ഒരു ഡാമിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ആ ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ ഉയർത്തുമ്പോഴാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇതിൻ്റെ മെയിൻ ഷട്ടേഴ്സൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണേ. രണ്ട് മെയിൻ ഷട്ടറുകളാണ് ഈ ഡാമിനുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിൽ ആ കാണുന്നതും ഒരു ഷട്ടർ സംവിധാനം തന്നെയാണ്. നമുക്ക് ആ ഷട്ടർ കാണാൻ പറ്റില്ല, അതിൻ്റെ അടിയിലാണ് കേട്ടോ. നിലവിലത് ചെറുതായിട്ട് തുറന്നിട്ടിട്ടുണ്ട്. ഈ ഷട്ടർ എപ്പോഴും തന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിടും. അതായത് ആ ഷട്ടർ വഴിയാണ് ഈ തോട്ടിലൂടെ വെള്ളം അങ്ങോട്ടേക്ക് കൃഷിക്കും അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊക്കെ ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഷട്ടർ വഴിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ആ മെയിൻ ഷട്ടർ എന്ന് പറഞ്ഞാൽ ഈ ഡാമിൽ അതിൻ്റെ ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പം പുറത്തേക്ക് ഒഴുകി കളയാനായിട്ടാണ്. ആ സമയത്താണ് ആ മെയിൻ ഷട്ടറുകൾ തുറക്കുകയുള്ളൂ. വളരെ ചെറിയ തോതിൽ മാത്രമാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്. അത് കണ്ടോ, അത്യാവശ്യം വെള്ളം നിലവിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇതിൽ വെള്ളം കുറയുന്നതനുസരിച്ചായിരിക്കും ആ ഷട്ടർ ഉയർത്തുന്നത്. ഇവിടെ ഒരു ഈന്തപ്പന നമുക്ക് കാണാം കേട്ടോ. ഈന്തപ്പന മാത്രമേ ഉള്ളൂ, ഈന്തപ്പഴം അതിലില്ല. എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിലൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ ഇത്തരത്തിൽ ഒത്തിരി സംഗതികൾ ഈ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്നും അല്ലാത്ത രീതിയിൽ കിടക്കുകയാണ് നോക്കി. അപ്പോൾ ഒരു കാലത്ത് നല്ല രീതിയിൽ സജീവമായിരുന്നൊരു പാർക്കും ഡാമിൻ്റെ പരിസരമൊക്കെ ആയിരുന്നു.
ഒന്നും അല്ലാത്ത രീതിയിൽ അങ്ങനെ കിടക്കുകയാണ്. അധികം സഞ്ചാരികളൊന്നും വരാത്തതുകൊണ്ടാണ് കേട്ടോ, വളരെ കുറച്ച് പേര് മാത്രമല്ല. അത് കൂടുതലും തന്നെ ഈ ചുറ്റുവട്ടത്തുള്ളവരാണ്, അല്ലാതെ അകലെയൊന്നും അധികം അധികം പേരൊന്നും വരുന്നൊരു സ്ഥലമേ അല്ല. വലിയൊരു ആൽമരം കണ്ടോ, അത്തരത്തിൽ വലിയൊരു ആൽമരം അവിടെ നമുക്ക് കാണാവേ. കണ്ടോ, ഒരുപാട് സംഗതികളുണ്ട്. ഇതൊക്കെ നോക്കി, മൊത്തം അങ്ങനെ ഒന്നും അല്ലാത്ത രീതിയിൽ കിടക്കണ കണ്ടോ. അപ്പോൾ താഴെ ഒരു ക്ഷേത്രമുണ്ട്, ആഞ്ജനേയ ക്ഷേത്രമാണേ. ഇതും ചെറിയൊരു ക്ഷേത്രമാണ്. ഗണപതിയാണ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കേട്ടോ. ഗണപതിയും അതുപോലെ നാഗങ്ങളൊക്കെയാണ് കണ്ടോ. ഇതുപോലുള്ള ഇരിപ്പിടങ്ങളും എല്ലാം ഉണ്ടാക്കി ഒരുപാട് പൈസ മുടക്കി ചെയ്തതായിരുന്നു. പക്ഷേ എന്ത് പറയാനല്ലേ, ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ മൊത്തം ആ രീതിയിൽ കിടക്കണ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ പാമ്പിൻ്റെ പുറ്റല്ലേ? അതേട്ടോ, മഞ്ഞളും കുങ്കുമമൊക്കെ വിതറിയേക്കുന്നത് കണ്ടോ. പാമ്പ് പുറ്റാണ്. ഒത്തിരി പൊത്തുകൾ നമുക്ക് കാണാം. അതിനകത്ത് പാമ്പുണ്ടായിരിക്കും. അതായത് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ അയ്യോ, അതിനകത്ത് പാമ്പുണ്ടായിരിക്കും അല്ലേ? അവരെ ശല്യപ്പെടുത്തുന്നില്ല ഉണ്ടെങ്കിൽ. ഇതൊക്കെ അല്ല ഞാൻ പറഞ്ഞ എന്തോരം സംഗതികളാണെന്ന് നോക്കി. ഇത് നല്ലൊരു പ്രോജക്റ്റായിട്ട് തുടങ്ങിയതായിരുന്നു, പക്ഷേ കാലക്രമേണ അത് ഈ ഒരു അവസ്ഥയിലേക്കായി. ഒരുപാട് സംഗതികൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം കേട്ടോ. ഇതാണ് പ്രധാന ക്ഷേത്രം എന്ന് പറയുന്നത്, ആഞ്ജനേയ ക്ഷേത്രമാണ്. ആഞ്ജനേയൻ അല്ലേ, ഹനുമാൻ. ആ ഓ, ഈ മരം നോക്കി, ആല് പേരാല് വളർന്ന അതിൻ്റെ വേരൊക്കെ താഴേക്ക് വളർന്ന് നിൽക്കുന്നുണ്ടോ. നമ്മളാ പുറമേ കണ്ട പോലെ തന്നെ അമ്പലത്തിൻ്റെ അകത്തും ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് തണ്ണി ഇല്ല, ആ തണ്ണി ഇതൊക്കെയുള്ളേ. ആ റിപ്പയറിങ്ങാ. ആ
வரேன்.
ആ ഇതൊരു പാറയായിരുന്നേ. ആ പാറയോട് ചേർന്നാണ് ഈ അമ്പലം പണിതേക്കുന്നത് കേട്ടോ. എന്നാ വലിയ വൃക്ഷം നോക്കി, ഉള്ളിൽ കയറി കണ്ടോളാന്ന് പറഞ്ഞ്. അവിടുത്തെ പ്രതിഷ്ഠയുണ്ട്, അതായത് ഹനുമാൻ പ്രതിഷ്ഠയാണ്, വിഗ്രഹമല്ല, പാറയിൽ നിന്ന് ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മളോട് അകത്ത് കയറി കണ്ടോളാൻ പറഞ്ഞുകൊണ്ട് മാത്രം അകത്ത് കയറി എടുക്കുന്നതാണ് അതിൻ്റെ വിഗ്രഹത്തിൻ്റെ കാഴ്ചയൊക്കെ. പാറയിൽ നിന്ന് ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്നത് കണ്ടില്ലേ? ആ ശരി. അപ്പോഴീ ഗ്രാമത്തിലെ ഗ്രാമീണർക്ക് റേഷൻ വിതരണം ചെയ്യുന്നതാണേ കാണുന്നത്. അത് കണ്ടോ?
மலையாளம்.
മലയാളം. ആ മലയാളിയാണോ ചേച്ചി? ആ എവിടെ താമസിക്കണേ ചേച്ചി? അല്ലേ ചേച്ചിക്ക് നാണാണോ?
அப்புறம் என்ன மலையாளம் நீங்க?
മലയാളികളുണ്ടോ വേറെ ഈ ഗ്രാമത്തിൽ? വേറെ ഇരിക്കാ?
எல்லாமே நாங்களே வேற, அது மட்டும் மலையாளம்.
അതെയോ? ആ ചേച്ചി മാത്രമേ ഉള്ളല്ലേ? ചേച്ചി മറിഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് വാ. മലയാളമാണെന്ന് ചോദിച്ചിട്ട് ചേച്ചി വിളിച്ചിട്ടോ. അപ്പം റേഷൻ വാങ്ങാനായിട്ട് വന്ന് നിൽക്കുന്നതാണേ.
மலையாளம் സംസാരിക്കും.
അപ്പം ഇതാണ് റേഷൻ കട. അവിടുന്ന് പൈസ കൊടുത്ത് വിരലൊക്കെ പതിപ്പിച്ച് ഇവിടുന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ. അരിയാണ് വാങ്ങിക്കുന്നത്, അരി. തമിഴ്നാട്ടിലെ ആദ്യമായിട്ട് കാണുകയാണ് തമിഴ്നാട്ടിലെ റേഷൻ കട. അരി കൊടുക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അവിടുന്ന് തൂക്കിയിട്ട് ചാക്കിൽ നിറച്ച് കൊടുക്കും. അത്തരത്തിൽ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട് റേഷൻ വാങ്ങിക്കാനായിട്ട്. അപ്പോഴീ റേഷൻ കടയോട് തൊട്ട് ചേർന്നാണ് ഈ ഗ്രാമത്തിലെ post office. Palar Porundalar dam. ഈ കാണുന്നത് ഒരാട്ടുംകൂടാണേ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആട്ടുംകൂടല്ലേ. മുളയും അതുപോലെ ദേ ഇങ്ങനത്തെ പടുതയൊക്കെ വെച്ച് നിർമ്മിച്ചേക്കുന്നതാണ്. അവിടെ കുറേ ആടുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പൊള്ളാച്ചിയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് തെങ്ങും തോട്ടങ്ങളുണ്ട് കേട്ടോ ഈ പ്രദേശത്ത്. കണ്ടോ, അത് വലിയൊരു തോട്ടമാണ്. ഈ വരുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് തോട്ടങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ നമുക്ക് കാണാം. അപ്പോൾ എന്നോട് ഈ വീടിൻ്റെ അകത്ത് വന്നിട്ട് എൻ്റെ വീടൊക്കെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല, എന്നോട് പറഞ്ഞതാണ്. വീടൊക്കെ എടുക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതും കൂടെ വീട് തന്നെ ഫുള്ള്. ഈ ഒരു നിരയിൽ കംപ്ലീറ്റ് വീടുകൾ നമുക്ക് കാണാം കേട്ടോ. ഇത്തരത്തിലുള്ള ഷീറ്റ് മേഞ്ഞ വീടുകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അതുപോലെ ഓല, ഇത് വീട്, ഇത് വീട് കിച്ചണാണ്.
இது சாப்பாடு செய்யறது.
കിച്ചൺ പുറത്താണ് കണ്ടോ. അതൊക്കെ കിച്ചണാണ് കാണുന്നത് കേട്ടോ. ആഹാരം പാകം ചെയ്യുന്നതിൻ്റെയൊക്കെ തിരക്കിലൊക്കെയാണ്.
கதவெல்லாம் தான் போய் கிடக்கு.
കഥക പോയി കിടക്കുവാണ്, അതൊക്കെ കാണിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് വീടിൻ്റെ അകം. എന്നെ ഇവിടുന്ന് വിടുന്ന ലക്ഷണമില്ല കേട്ടോ. എല്ലാ വീടും കാണിക്കാൻ പറയുവാണ്. ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വീടുകൾ കണ്ടില്ലേ, അടച്ചുറപ്പുള്ള ഡോറുകളൊന്നുമില്ല, ബാത്റൂം ശരിയായിട്ടില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പോൾ എല്ലാ വീടിൻ്റെ അകത്ത് കയറിയൊക്കെ വീടെടുക്കാനാണ് പറയുന്നത് കേട്ടോ.
எல்லாமே ரெடி பண்ணி கொடுத்துட்றாங்க. ஓட்டு மட்டும் வினயமா கேக்குறாங்கல்ல. இந்த மக்களை ஏதாச்சும் வந்து பாக்குறாங்களா? டேம்குள்ள இருக்கும்போது எவ்வளவு வசதியா இருந்தாங்க. அதை விட்டு இங்க கூட்டி வந்து உட்கார வச்சுட்டு என்ன வசதி பண்றாங்க? ஒரு வசதியும் இல்ல, எதுவுமே இல்ல. சும்மா வீட்டை மட்டும் கட்டி கொடுத்துருக்காங்க, ஒரு தளம் போடல, எதுவுமே செய்யல. அப்புறம் எதுக்கு வந்து ஓட்டு மட்டும் வினயமா வந்து கேக்குறாங்களா? அரசாங்கம் உங்களுக்கு செய்யறாங்க, அரசாங்கம் பழங்குடி மக்களுக்கு செய்யறாங்க செய்யறாங்க. என்ன செஞ்சு வச்சிருக்காங்க? ஒண்ணுமே செய்யல. இந்த கதவு போய் இந்த குழந்தை ஒரு குடிக்கிற வந்து ஒரு தலை தலை கதவு போயிடும். ரெண்டு குழந்தைங்க இருக்குது. வர்ற காலத்துல அவங்க எப்படி இந்த வீட்டுல இருப்பாங்க? நாளைக்கு அவனுக்கும் ஒரு கல்யாணம் ஆயிடுச்சு, அவங்க எப்படி ஒரே வீட்டுல இருக்க முடியுமா? ரெண்டு குடும்பம் மூணு குடும்பம் ஒரே வீட்டுல இருக்குது. என்ன பண்ண முடியும்?
இந்த மாதிரி എത്ര വീട് இருக்குங்க?
இதுல வந்து 20 வீடு மட்டும்தான் இருக்குது. கல்யாணம் முடிச்சவங்க எத்தனை பேர் இருக்கிறாங்க? ஒரு ஒரு வீட்டுக்கு ரெண்டு ரெண்டு குடும்பம். இதை அந்த அம்மா அம்மா வீட்டுல தான் இவங்க ரெண்டு பேர் இருக்கிறாங்க. பின்னம் பிறக்க இதுக்கு ஒரு கைனை முடிச்சா எல்லாம் ஒண்ணா இருக்க முடியுமா அந்த வீட்டுக்குள்ள? ஒண்ணும் ஒரு சலுகை எதுவுமே செய்ய மாட்டாங்க. ஏன் அந்த பழங்குடிக்கு இந்த அங்கிருந்து கூட்டு வந்து இங்க வச்சிருக்காங்கல்ல, இங்க வந்து என்ன சலுகை செஞ்சிருக்காங்க?
இங்கே வந்து எங்களுக்கு எந்த வசதியுமே இல்லை.
வர்றாங்க, பாக்குறாங்க, அப்படியே வந்து அந்த கதவெல்லாம் போய் கிடக்குது. இது என்ன பண்றது? இந்த கதவெல்லாம் பாரு, இந்த குழந்தை சவர் அந்த பக்கம் கதவு எல்லாமே ஒண்ணுமே இல்ல.
ഇവര് കതക്, അതായത് അടച്ചുറപ്പൊന്നുമില്ല കേട്ടോ എല്ലാ വീടുകൾക്ക്.
ஒரு பாத்ரூம் கட்டி கொடுங்கன்னு சொன்னா அந்த பாத்ரூமுக்கு கூட கட்டி கொடுக்க மாட்டாங்க.
ബാത്റൂമില്ല, എങ്ക ബാത്റൂമില്ല.
பாத்ரூம் எதுவுமே இல்ல.
சேட்டா சேட்டா இங்கே வா, துணியை வச்சு அடைச்சிருக்கேன் பாம்பு.
இங்க துணியை வச்சு அடைச்சிருக்காங்க. இதெல்லாம் எடுத்து அனுப்பி விடுங்க. போகட்டும்.
ஏன் நீ வா முதல்ல நான் கடப்பறைய தூக்கு போற கிழங்கு தோண்ட
എൻ്റെ അമ്മ, എന്നെ ഇവിടെ നിന്ന് വിടുന്ന ലക്ഷണമില്ല കേട്ടോ. എന്നെ എല്ലാ വീടിൻ്റെ അകത്ത് കയറി നോക്കാനാണ് പറയുന്നത്.
மேல மலைக்குள்ள இருக்கும்போது வசதியா இருந்தோம் நாங்கெல்லாம். இந்த எங்க அம்மா அவங்களாம் அங்க நல்லா இருந்தாங்க. அதை விட்டு இங்க டேம்பை கட்டினாங்க, இங்க கூட்டி வந்து
கடப்பறை தூக்கி தோல்ல போட்டுக்கிட்டு போய் எங்க மக்களை எல்லாம் அனாதை விட்டு போட்டு நாங்களாம் கிழங்கு தோண்டி வயிறு பொழத்தவங்க.
அப்படியே அழகு வந்துடும். வீடியோ பிடிச்ச
இன்னைக்கு அதை விட்டு போட்டு நாங்கள் இந்த இடத்துக்கு வந்து எங்களுக்கு எந்த வசதி மேலே நினைக்கிறவங்களுக்கெல்லாம் பொஞ்சாட்டியாக இருக்கணும். நாங்கள் அப்படியெல்லாம் நாங்கள் அவசியமாக நாங்கள் குடியிருக்கிறோம். அப்படி இல்லை, எங்களை அனாதையாக கொண்டு போய் எங்கிட்ட ஒரு
கேளு கேளு கேட்கணும் கேட்கணும் கேட்கணும்
நில்லு கேளு, வீடியோ பிடிச்சிட்டு
சீமையில கொண்டு போய்
கேளு கேளு.
இருக்கிறாங்க. பேசு, பெரியவங்களா பேசுங்க அந்த காலத்துல.
எங்கேயும் கொண்டு போய் எங்கிட்ட கொண்டு போய் இறக்கி விடுங்க.
இல்லை, அங்கே போய் டேம்பில் இருந்து டேம்பை இப்போ எங்களுக்கு விட்டாங்கன்னா நாங்கள் அங்கே போயிடுவோம்.
நாங்கள் இந்த இடத்த நாங்கள் அப்படி அவசியமே இல்லை.
எங்களுக்கு அவசியம் இல்லை, இந்த வீடு அவசியம் இல்லை எங்களுக்கு. நாங்கள் அங்கேயே போயிடுவோம்.
எத்தனை அருமையா இருக்கிறோம் நாங்கள் அவங்களுக்கு
தண்ணி எடுத்து விட்டு எங்களுக்கு வீட்டை கட்டி அங்கே கொடுத்துருங்க.
இந்த மாதிரி இதெல்லாம் போய் கிடக்குது. யாரும் எதுவுமே வந்து பார்க்க மாட்டாங்க.
இங்கே ஒன்றும் இல்லை, ஒன்றும் இல்லை. இந்த வீடெல்லாம் பாரு எப்படி திறந்து கிடக்குதுன்னு.
குழைச்சிருக்கா எங்களுக்கு எந்த வாசமா? அடிக்கிறவனும் பொண்டாட்டி, குடிக்கிறவனுக்கும் பொண்டாட்டி, வாங்கிறவனு கையை பிடிச்சி எடுத்துட்டு போறவனுங்க.
ஓட்டு ஓட்டு மட்டும் கேட்க வரவங்க சாமி, எங்களுக்கு எதுவும் ஆதரவு இல்லை.
அப்படி என்ன எங்களுக்கு இந்த இடத்துக்கு வந்து வசதி?
இந்த இடத்துக்கு வந்து எங்களுக்கு எதுவுமே இல்லை. நாங்கள் இருந்த இடம் நல்ல இடம்.
ഇല്ല.
தோண்டி கிளம்பு அமுக்க தூக்கி தோலை வச்சுக்கிட்டு ஒரு புள்ளைய பிடிச்சி கையில் துணைக்கு கூட்டிக்கிட்டு போய் கிழங்கு தோண்டி வயிறு பொழைச்சோம். இன்னைக்கு அந்த வசதியே இல்லையா? என்ன
நாங்கள் இருந்த தெருவாக்கு வேற, நாங்கள் இருந்தது. போய் பாருங்க, போய் பாருங்க.
எல்லாம் இந்த வீடுலாம் ஒரு தள்ளு
பாருங்க, அப்படியெல்லாம் நாங்கள் பொழைச்சி பொழைச்சி
അപ്പോൾ ഈ വീട്ടിലൊക്കെ അകത്തൊക്കെ ഒരുപാട് പേര് താമസിക്കുന്ന കേട്ടോ.
அரசாங்கம்
അതിന് ഒരു അടച്ചുറപ്പില്ല. ഇതുണ്ട്, ഒരു കമ്പിയിലാണ് നിൽക്കുന്നത്. എല്ലാ വീടുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, അടച്ചുറപ്പില്ല. അപ്പം അതാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്.
பெரிய இந்த கதவை ஒரு தள்ளு தள்ளுனா போயிடும். அதான் இங்க பாருங்க, இங்க பாரு பாருங்க சேட்டா, இந்த மக்கள் இத்தனை வருஷம் வந்து இருக்கிறாங்கல்ல.
ആ, ഇതൊക്കെ പോയിരിക്കുക. അക്കെ ഇത് എത്ര വർഷം ഇത് എത്ര വർഷമായി ഈ വീട്?
இது கொல்ல நாள் ஆச்சு. நாங்கெல்லாம் இந்த வீடு கட்டும் போதெல்லாம் நாங்களும் பிறக்கவே இல்லை. அந்த காலத்துல இருந்தவங்க
ഇത് ഗവൺമെൻറ്
கவர்மெண்ட், இது கவர்மெண்ட்ல வேலை, கூலி வேலைதே, கூலி வேலை.
ഗവൺമെൻറ്റിൻ്റെ. ആ, നിങ്ങൾക്ക് വേല എന്നാ ഇങ്ങ ഉങ്ങളെ കൂലി വേല വേല இருக்கா?
வேலை எங்கிட்ட ஒரு நாளைக்கு ரெண்டு நாளைக்கு தான் கிடைக்குது.
കൂലി എന്നാ കിടക്കും പെർ ഡേ?
இப்போ வந்து களை எடுக்க போனால் 200 ரூபா 300 ரூபா இதுக்குள்ளே தான் இருக்கும். அது பொழுதுக்கும் போய் களை எடுக்கணும். ரொம்ப கஷ்டம் நாங்கள் வாடுறதே.
ഇതാണ് വീടിൻ്റെ അകമെന്ന് പറയുന്നത്. അതെന്ന് പറയാനായിട്ട് ഒന്നുമില്ല കേട്ടോ, രണ്ട് ഡോറ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാണിച്ചല്ലോ, അടയ്ക്കാനൊന്നും നേരപാട് കഴിയില്ല. അവിടെയും കുറേ അത്തരത്തിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ തിങ്ങിയാണ് ജീവിക്കുന്നത്.
കഷ്ടമല്ലേ? ഇതുകൊണ്ട് അങ്ങനെ ബെഡ്റൂമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് കിച്ചണും ഉണ്ടോ, ഇങ്ങനെ രണ്ട് റൂം. ഇങ്ങനെയാണ് എല്ലാം ഒരേ മാതൃകയിലാണ്. നമ്മുടെ നാട്ടിൽ ഈ ലയങ്ങളൊക്കെ പണിയില്ലേ, അതുപോലെയുള്ള മാതൃകയിലാണ് പണിതിരിക്കുന്നത്. അയ്യോ, പണി പാളിയോന്ന് ചെറിയൊരു സംശയമുണ്ട്. അവരെല്ലാവരെയും വിളിച്ചു കൂട്ടിയേക്കുവാണ് ഈ ഗ്രാമത്തിലുള്ള. ഞാനേതോ ചാനലിൽ നിന്നൊക്കെ, അതായത് ന്യൂസ് ചാനലിൽ നിന്നൊക്കെ വരുവാണെന്ന് കരുതിയിട്ടായിരിക്കും അല്ലേ പാവങ്ങൾ.
வரவே மாட்டாங்க.
പക്ഷെ എൻ്റെ അമ്മോ, നമുക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല. ഇവിടെ ബാത്റൂമാണേ,
இதெல்லாம் தகரம் போட்டுக்குவோம். இந்த அங்க வர அது தகரம், அங்கிட்டு தகரம். என்ன பாத்ரூம் எங்களுக்கு இது கட்டி கொடுத்துருக்காங்க.
അങ്ങനത്തെ ബാത്റൂമാണ് കേട്ടോ ഇവർക്കുള്ള.
அதுவும் பாத்ரூம், அங்கேயும் பாத்ரூம்.
ആ തകര ഷീറ്റ് വെച്ച് ഉള്ള ബാത്റൂമാണ്. ഈ പസങ്ങളൊക്കെ പഠിച്ചിട്ടിരിക്കുക.
பசங்களை படிச்சுட்டு இருக்கிறாங்க.
സ്കൂളിങ്ക പക്കം ഇരിക്കുക, എങ്ക പക്കം ഇരിക്കുക. ഗവൺമെൻറ് ഒന്ന് ഏതാവത് ഒന്നുമേ ചെയ്യില്ല എങ്ക പഠിത്തക്ക് വേണ്ടി.
ரேஷன் கார்டு, ஆதார் கார்டு இதை மட்டும்தான் கொடுத்துருக்காங்க.
இதை மட்டும்தான் கொடுத்துருக்குறாங்க.
ஆனா மக்களுக்கு வந்து இன்னும் எதுவுமே செய்ய கிடையாது.
அதை கூட கொண்டு கொடுத்துடலாம்னு நினச்சிக்கிட்டு இருக்கிறோம் நாங்கள்.
ஆனா மக்களுக்கு செய்யறேன் மக்களுக்கு செய்யறேன்னு ஆனா இடையில இருக்கிறவங்க வாங்கி வாங்கி போட்டுடுறாங்க.
வாங்கி வாங்கி அமைச்சிக்கிறாங்க.
ஆடு மாடு எல்லாம் கொடுத்துருக்காங்க. பழங்குடிக்கு ஆடு மாடு எல்லாம் கொடுத்துருக்காங்க.
அதான் ரேஷன் கார்டு, ஆதார கார்டு அவங்க கொடுத்து அதெல்லாம் பூரா கொண்டு
இங்க ஒரு வசதி இல்லை.
எதுவுமே இல்லை,
கொடுத்துடலான்ட்டு இருக்கிறோம்.
ஆனா எங்களுக்கு வரது கமுத்திக்கிறாங்க.
எதுவுமே இல்லை.
எங்களுக்கு வர கொடுக்குறாங்க, அரசாங்கம் கொடுக்குறாங்க. ஆனா இடையில இருக்காங்க அமுத்திக்கிறாங்க.
அமுக்கிறாங்க. இதுதான் நடக்குது இந்த ஊரில் வந்து.
என்ன வசதி நீங்களே பாருங்க, என்ன வசதி இருக்குது எங்களுக்கு?
அதுதான்
நாங்க டெய்லியும் போய் பிள்ளை வளர்த்துருக்கு, டெய்லியும் போய் வேலை செஞ்சுதான் ஒரு வாய் கஞ்சி பிள்ளைகளுக்கு கொடுத்து நாங்க வளர்த்துறோம். அது ரேஷன் அரிசி இல்லாம அது பிள்ளைகளை போட்டு கிடக்க வேண்டியத பட்டினியா. என்ன மக்களுக்கு செய்யற, மக்கள் செய்யற, என்ன செய்யறாங்க?
ஒன்றுமே இல்லை. ஓட்டு
ஒண்ணுமில்ல
இந்த
கேட்க மட்டும் ஆள் முன்னாடி
சாமி.
இன்னைக்கெல்லாம் போகணும், பொழுதுக்கு போய் மம்முட்டி பிடிச்சி வேலை செஞ்சுதான் ஒரு வாய் கஞ்சி நாங்கள் குடிக்க பிள்ளைகளுக்கு வளர்த்த முடியும்.
வந்துடுறாங்க.
என்னத்த மக்களுக்கு செய்யறாங்க?
காரை மரத்துல கொட்டி கிடக்காத ஒன்னொன்னா பெருக்கணும்.
ആ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആര്യവേപ്പില്ല, ആര്യവേപ്പിലൊരു കായ ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ആര്യവേപ്പ് നിറയെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ കാടാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇവർ ആര്യവേപ്പിൻ്റെ കാ പോയി പറിക്കൊണ്ട് വന്നിട്ട് അത് കിലോയ്ക്ക് 3 രൂപ അല്ലേ? 3 രൂപ.
3 ரூபா ஒரு கிலோ.
ആ 3 രൂപയ്ക്ക് ഇവർ കൊണ്ട് പഴനി കൊണ്ട് വിൽക്കും. അത് വർഷത്തിൽ 6 മാസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ 3 രൂപ കിട്ടുള്ളൂ ഒരു കിലോയ്ക്ക്. അത് എണ്ണയാട്ടാനായിട്ടാട്ടോ. അപ്പോൾ അവരുടെ ഒരു വരുമാനമാണ്. അതുകൂടാതെ തന്നെ ഇവിടെ പശു വളർത്തലുണ്ട്. ഇത് കണ്ടില്ലേ, പശു വളർത്തൽ. അതുപോലെ ഡാമിൽ നിന്ന് ഇവർ മീൻ പിടിക്കുന്നുണ്ട്. അതൊക്കെ ഇവരുടെ ഉപജീവന മാർഗ്ഗമാണ്. ഇത് കണ്ടോ, കൊട്ടവഞ്ചിയുണ്ട്, ഇതിൽ പോയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതിൻ്റെ വലയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഈ വീടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഈ പരിസരമൊക്കെ നോക്കിയാൽ ഭയങ്കര വൃത്തിഹീനമായിട്ടാണ്. ഇതുകൊണ്ട് ഈ ഓടയൊക്കെ നിറഞ്ഞ് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ തൊഴുത്തിങ്ങനെ ഈ പുറത്തായതുകൊണ്ട് തന്നെ ഈ പശു കിടന്നിട്ട് ചാണകമൊക്കെ ആയി ചെളിയും പിടിച്ച് കിടക്കുന്ന കണ്ടില്ലേ, ഒട്ടും വൃത്തിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവരിവിടെ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് സങ്കടങ്ങളാണ് നമ്മുടെ അടുത്ത് പറയുന്നത്.
നമുക്ക് എന്നാ ചെയ്യാൻ പറ്റൂലേ? നമ്മുടെ ചാനലൊക്കെ സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെയുള്ള ഉൾഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേനും അവിടുത്തെ ഗ്രാമീണരായിട്ടുള്ള ആളുകൾ അവരുടെ സങ്കടങ്ങളൊക്കെ പറയുന്നതാണ്. അതൊക്കെ നമ്മൾ വീഡിയോസിൽ കാണിക്കാറുണ്ട്. ഇതിനോടകം എത്രയോ വീഡിയോസ് ചെയ്തിരിക്കുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ വന്ന് അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും എൻ്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. തമിഴ്നാട്ടിൽ ഗ്രാമങ്ങളിൽ ഓരോ ഗ്രാമക്കാഴ്ചകൾ കാണുക, തിരിച്ചു പോകുക എന്നുള്ളൊരു രീതി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തതിൽ നടക്കാൻ കണ്ടിട്ട് അവർ വിളിച്ച് കയറ്റിയാണ് കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞു കേട്ടില്ലേ, അവസാനമായപ്പോൾ ഞാൻ ചെറുതായിട്ട് പാനിക്കായി. കാരണം വെച്ചാൽ ഒരു 100-100 ആളുകൾ ചുറ്റും വളഞ്ഞു അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട്, അവരുടെ സങ്കടങ്ങൾ പറയുന്നതാണ്. പക്ഷേ എന്നാലോചിക്കുക, അതിൽ കുറേ റിസ്ക് ഉണ്ട്. കാരണം ഈ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ നമ്മളീ പറയുന്നത് വീഡിയോ എടുക്കുന്നതും അവർ പറയുന്നത് കേട്ടിട്ട് ആ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. ഒന്നാമത് ഇതൊരു ഉൾഗ്രാമമാണ്, ഒട്ടും പരിചയമില്ലാത്ത സ്ഥലം. അതുപോലെ തന്നെ ലാംഗ്വേജ് നേരെപാട് അറിയില്ല, തന്നെ ഉള്ളൂ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒരു വിധത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോന്നത് കേട്ടോ. ഒരു കാര്യം ഓർത്ത് കഴിഞ്ഞാൽ വിഷമം തോന്നി, കാരണം കുഞ്ഞു പിള്ളേരൊക്കെ ഇരിക്കാൻ കണ്ടിട്ട് അവരുടെ മുഖം കാണുമ്പോഴത്തേനും. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരാദ്യം വിചാരിച്ച് കാണും ഞാൻ ഏതോ ന്യൂസ് ചാനലിൽ നിന്നൊക്കെ വരുന്നതായിരിക്കുമെന്ന്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, കേരളത്തിൽ നിന്നാണ് വരുന്നത്, നിങ്ങളുടെ ഗ്രാമത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്, യൂട്യൂബ് ചാനലാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ അവർക്ക് പറയാനുള്ള എല്ലാം അങ്ങ് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡാം പണിയുന്ന കാലത്ത് ഇവരെ ഇങ്ങോട്ടേക്ക് കുടിയിറക്കി വിട്ടതാണ് കേട്ടോ. നേരത്തെ ഡാമിൻ്റെ പരിസരത്തായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്, വീടും സ്ഥലമൊക്കെ ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ഗവൺമെൻറ് ഇവർക്ക് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ ക്വാർട്ടേഴ്സുകളൊക്കെ. പക്ഷേ നാളിതുവരെയായിട്ടും ഈ ഒരു അവസ്ഥയിലായിട്ട് പോലും വേണ്ടത്ര സൗകര്യങ്ങളോ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ ഗ്രാമത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ കടകളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട ആ ഒരു വീടില്ല, അതിങ്ങനെ ഒറ്റ എന്താ പറയുക, നമ്മുടെ ഈ ലയം പോലത്തെ ഉള്ളൊരു വീടാണ് കേട്ടോ. അതുകൂടാതെ ഇങ്ങനത്തെ ഓല മേഞ്ഞ വീടുകളും ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള വീടുകളൊക്കെ നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെറിയ കടകളും ചായക്കടകളും ഒക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഇത് കണ്ടിട്ടൊരു പാർട്ടി ഓഫീസാണെന്ന് തോന്നുന്നു. അതായിട്ട് അതിൻ്റെ മുന്നിലും കുറേ പേരൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലെ കെട്ടിടങ്ങളെല്ലാം തന്നെ പഴയ കാലത്ത് നിർമ്മിച്ചതാണ്. ഈ ഡാം ഇവിടെ പണിയുന്ന സമയത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് കൂടുതലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അത് ഉണ്ടാക്കിയ വർഷമൊക്കെ അവിടെ സിമെൻറ്റിൽ കൊത്തി വെച്ചിട്ടുണ്ട്. 1989 നിർമ്മിച്ചൊരു കെട്ടിടമാണ് ആ കാണുന്നത്. ഇതിവിടെ ചെറിയൊരു ചായക്കട നമുക്ക് കാണാം കേട്ടോ. ഈ ചായക്കട നടത്തുന്നത് ബ്രോ മലയാളിയല്ലേ? ആ, ഇവിടെ വേറെ മലയാളികളുണ്ട്. ഞാൻ അവിടെ ചെറിയ ചേച്ചീനെ കണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്.
ആ, ഒരു ചേച്ചീനെ അവിടെ റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ നിൽക്കണുണ്ട്.
രണ്ട് മൂന്ന്
എത്ര മലയാളികളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു 10 കുടുംബം ഉണ്ടാവും.
ഉണ്ടല്ലേ? ആ, ബ്രോയുടെ പേരെന്താ?
വിഷ്ണു.
എവിടെ നാട്ടിലെവിടെ?
നാട്ടില് എടപ്പാൾ പൊന്നാനി.
ആ, എത്ര വർഷമായി ഇവിടെ?
ഇവിടെ അച്ഛനൊക്കെ ആയിട്ട് വന്നു.
ആ, നേരത്തെ മുതൽ ഈ കട നടത്തുവാണോ?
അച്ഛനൊക്കെ ആയിട്ട്. ആ, പണ്ട് മുതലേ കട തന്നെയായിരുന്നു.
അതെ അല്ലേ? ആ, ഈ ഒരൊറ്റ ചായക്കടയേ ഉള്ളൂ ഇവിടെ.
ആ, അതെ.
ആ, നമ്മുടെ നാട്ടിലെ പലഹാരങ്ങളൊക്കെയാണോ? അല്ല അല്ലേ?
നാട്ടിലെ ഉണ്ടമ്പരി ഉണ്ട്, മറ്റേ പക്കവട ഉണ്ട്, മറ്റേ
ആ ആ ഉണ്ടല്ലേ? ആ ആ, നമ്മുടെ നാട്ടിലുള്ള എല്ലാം ഇവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ്.
പുട്ടാ ഉണ്ടായിരുന്നല്ലേ? ആ, വേറെ ചോറൊക്കെ കിട്ടുന്ന കടയൊന്നും ഹോട്ടലൊന്നും ഇല്ലല്ലേ?
ചോറൊന്നുമില്ല.
ആ ആ ആ, ഏത് ഫിലിമിൻ്റെയാ?
സെൽഫി ഗോദ
ആ,
അതെയോ? വടക്കൻ സെൽഫി ഇവിടെയാണോ ചെയ്തേ? ഏത് ഈ കടയോ? ആണോ? ആ, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ ഫിലിമിൽ ഇതേ ഈ കടയുണ്ടെന്ന്. അതായത് ഇങ്ങനെ തന്നെ ആയിരുന്നോ കട ആ സമയത്തും? അതായിരുന്നല്ലേ? ആ, ഇവിടെ വേറെയും സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മലയാള സിനിമകളൊക്കെ വേറെ ചെയ്തിട്ടുണ്ടോ?
ഗോദ, ചട്ടമ്പിനാട് ഗോദ,
ആ, ചട്ടമ്പിനാട് മമ്മൂട്ടി സുരാജിൻ്റെയൊക്കെ.
മമ്മൂട്ടി.
ആ മമ്മൂട്ടി മറ്റേ എന്നാ സുരാജിൻ്റെ ഒരു പേരുണ്ടല്ലോ അതിൽ, എന്തോ ഒരു പേരൊക്കെ ഒരു ഗുണ്ട അല്ലേ, മറന്നുപോയി. ആ പടമാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞത്.
ഞങ്ങളിപ്പോൾ 45 വർഷമായി ഇവിടെ വന്നിട്ടേ. കട തന്നെ നമുക്ക്. അച്ഛനും അവിടെ കട തന്നെയാണ്.
ആ ചേട്ടൻ്റെ മോനല്ലേ?
ആ, ഇതെൻ്റെ മോനാണ്.
പേരിനായിട്ടുണ്ട്
അതെൻ്റെ വിജയൻ വിജയൻ എന്നാണ് പേര്. ഫാമിലി അടക്കം എല്ലാവരും ഇവിടെ തന്നെ. ഇവിടെ വന്നപ്പോൾ തന്നെ മുത്തച്ഛനായിട്ട് വന്നതാണ്. അപ്പോൾ വന്ന് ഇവിടെ കൂടി, പിന്നെ അച്ഛനും ഇവിടെ കൂടി. അച്ഛൻ നാട്ടിൽ പോയി കല്യാണം കഴിച്ച് നാട്ടിൽ നിന്ന് അമ്മേനെ കൊടുന്ന് ഇങ്ങോട്ടാണ് ഇവിടെ വന്ന് കട വെച്ച് ആ കട തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കച്ചവടമൊക്കെ ഉണ്ടോ?
ഈ 45 വർഷം തന്നെ വർക്ക്.
ഇവിടെ പ്രധാനമായിട്ട് ഒരു മോസ്ക് ഉണ്ട്. ആ മോസ്ക് ഇങ്ങനെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആളുകളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഈ ഡാമിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൽ മലയാളികളൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ ഈ ഡാമൊക്കെ പണിയുന്ന സമയത്താണ് ഇവിടെ വന്നതെന്ന്. 70 കാലഘട്ടത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത് ഈ ഡാമൊക്കെ ഇവിടെ ഇതിൻ്റെ പണിയൊക്കെ ആരംഭിക്കുന്നത്. ആ മോസ്കിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു അമ്പലം നമുക്ക് കാണാവേ. ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് അമ്പലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് അമ്പലം. അമ്പലം അടച്ചിട്ടേക്കുവാണ്. അതിൻ്റെ പുറത്ത് കാവൽ നായ്ക്കൾ കിടക്കണ കാണാം. ഈ തമിഴ്നാട്ടിലെ എല്ലാ ദൈവങ്ങളുടെയും പേരൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് ദൈവങ്ങളുണ്ട് അവർക്ക്. ഈ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് വലിയൊരു മുളങ്കൂട്ടം കാണാവേ. അതിൻ്റെ ചോട്ടിലായിട്ട് കുറേ ആയുധങ്ങളൊക്കെ സ്ഥാപിച്ചേക്കുന്നത് കാണാം കേട്ടോ. ശൂലം, അരിവാള് അങ്ങനെയുള്ളതൊക്കെ. അതുപോലെ തന്നെ ഇവിടെ കുറേ ദൈവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും പേരറിയില്ല. അതൊരു ഫാമിലിയാണേ. ഇത് നോക്കി, എൻ്റെ കൈയൊക്കെ മൊത്തം പൊട്ടിപ്പോയേക്കുവാണ് ഈ കളിമണ്ണിൽ. ഇതിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? കുറേയൊക്കെ ഇവിടെ പൊട്ടിത്തകർന്ന് കിടക്കുന്നുണ്ട്. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെളിയിലായിട്ട് വലിയ പാടശേഖരങ്ങളാണ്. തമിഴ്നാട്ടിൽ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ആ പാടശേഖരങ്ങളൊക്കെ മൊത്തം നനഞ്ഞ് കിടക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ ആര്യവേപ്പ് നിൽക്കുന്നത് കാണാം. അപ്പോൾ അവരാ പറഞ്ഞ ചേച്ചിമാർ പറഞ്ഞ ഒരു കാ ഇതാണ് ആര്യവേപ്പിൻ്റെ. അപ്പോൾ ഇതാട്ടിയിട്ടാണ് ഇതിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പറിക്കാനായിട്ട് അവർ ഈ കാട്ടിലൊക്കെ കയറിപ്പോകും. അപ്പോൾ അതിൻ്റെ ആ ഡാമിൻ്റെയൊക്കെ ആ ഒരു അതിർത്തിയിൽ കണ്ടോ, അത് ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേനും ഇതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേനും മൃഗങ്ങളൊക്കെ ആക്രമിക്കുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ആ ഒരു ഡാം കാണാം. വലിയ കെട്ടാണേ, നമുക്ക് നടക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് അതിൻ്റെ ഡാമിൻ്റെ മേളിൽ കൂടെ നടക്കാനാണെന്നുണ്ടെങ്കിൽ. ഏതായാലും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ഡാമൊക്കെ കാണാനായിട്ട് ഇവിടേക്ക് എത്തുന്നത് കേട്ടോ. പിന്നെ ഒരു കണക്ടിവിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ബാലസമുദ്രം വരെയാണ് ബസ് പഴനിയിൽ നിന്ന് എപ്പോഴും കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ബസ് വളരെ കുറവാണ്. 1 മണിക്കൂറും 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നോക്കി എന്നാലാണ് ഇങ്ങോട്ടേക്ക് നമുക്ക് ബസ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ പാടശേഖരങ്ങളുടെയൊക്കെ അതിർത്തിയിൽ എന്തൊക്കെയോ ഫാക്ടറികളൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാലസമുദ്രത്തിൽ വന്നപ്പോഴത്തേനും ആ ഒരു പ്രദേശത്ത് ഈ ചുടുകട്ട ഉണ്ടാക്കുന്ന ഫാക്ടറികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഫാക്ടറികളൊക്കെ ആയിരിക്കാം മിക്കവാറും. ഇവിടുത്തെ ഈ മണ്ണ്, കളിമണ്ണൊക്കെ എടുക്കാൻ എളുപ്പമല്ലേ, അതുകൊണ്ട് തന്നെ ഈ ബസ് ഇവിടെ ഇനി ഇവിടുന്ന് നേരെ എങ്ങോട്ടേക്കും പോവുകയാണോ അവിടുന്ന് തിരിച്ചു പോവുകയാണോന്ന് അറിയില്ല. എന്തായാലും ബസ് വന്നത് ഭാഗ്യം. കുറേ നേരമായിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. സമയം 1 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പഴനി ടൗണിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആ ബസ്സിന് തന്നെയാണ് പോകുന്നത്. ആ ബസ് പാലാർന്ന് നേരെ പൊരുന്തലാറ് എന്ന്, പൊരുന്തലാറ് ഒരു ഗ്രാമമാണ് പാലാറ് പോലെ. അപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്ന ബസ്സാണേ. ഈ പാലാറും പൊരുന്തലാറും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ബാലസമുദ്രം, ഇതൊക്കെ മലകളായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളാട്ടോ. വേറെ ഗ്രാമങ്ങൾ അങ്ങോട്ട് പോയാൽ ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തമിഴ്നാട്ടിലെ തന്നെ മറ്റൊരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.